അറിയപ്പെടുന്ന ബാലസാഹിത്യകാരനും നോവലിസ്റ്റും എഴുത്തുകാരനുമായ ശ്രീ കല്ലറ കൊച്ചുകൃഷ്ണപിള്ള സാറാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. നമസ്കാരം സാർ.
നമസ്കാരം.
സാറിനോടുള്ള ആദ്യ ചോദ്യം, താങ്കളുടെ പേര് കല്ലറ കൊച്ചു കൃഷ്ണപിള്ള എന്നാണല്ലോ. കല്ലറ എന്ന സ്ഥലം താങ്കളുടെ ജന്മനാടാണെന്നറിയാം. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു ശീർഷകം സ്വീകരിക്കാനുണ്ടായ കാരണം എന്താണ്?
2005 ഞാനൊരു ലേഖനം എഴുതി. അതിനു മുമ്പ് കഥകളായിരുന്നു. 114 കോൺഗ്രസ് വിപ്ലവം എന്നറിയപ്പെടുന്ന കല്ലറ പാങ്ങോട് സ്വാതന്ത്ര്യ സമരം, അതായിരുന്നു ലേഖനത്തിന്റെ തലക്കെട്ട്. ഈ ലേഖനം തിരുവനന്തപുരത്ത് നിന്നിറങ്ങുന്ന അന്ന് കിളിപ്പാട്ട് തുഞ്ചൻ സ്മാരക കിളിപ്പാട്ട് മാസികയിൽ പ്രസിദ്ധീകരിച്ചു. തിരുവനന്തപുരത്തെ പ്രമുഖ ബുക്ക് സ്റ്റാളുകളിലെല്ലാം ഈ മാസിക ലഭ്യമായിരുന്നു. തന്നെയുമല്ല, ഈ ലേഖനം തിരുവനന്തപുരത്തെ പല വേദികളിലും ചർച്ച ചെയ്തു. അങ്ങനെ ഞാൻ കല്ലറ എന്ന സ്ഥലത്തിന്റെ തലപ്പാവ് ആയി മാറി.
പേരിനോടൊപ്പം സ്ഥലനാമം കൂടി ചേർത്ത് കല്ലറ കൊച്ചുകൃഷ്ണപിള്ള എന്ന.
അതെ, പേരിനോടൊപ്പം പിന്നീട് എന്നെ കല്ലറ എന്നാണ് എൻ്റെ അധികം സുഹൃത്തുക്കളും വിളിക്കുന്നത്. കല്ലറ കൊച്ചുകൃഷ്ണപിള്ളയ്ക്ക് പകരം കല്ലറ എന്ന് വിളിക്കും.
കല്ലറ എന്ന് വിളിക്കും.
എനിക്കത് വാസ്തവത്തിൽ അത് ആ കല്ലറ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് വലിയ ആനന്ദം അനുഭവപ്പെടാറുണ്ട്.
സാർ, ബാല്യകാലത്തെ കുറിച്ച് ഒന്ന് ചെറിയ രീതിയിൽ വിവരിക്കാമോ?
ബാല്യം ദാരിദ്ര്യമായിരുന്നു. അന്നത്തെ കാലത്ത്, എനിക്കിപ്പോൾ വയസ്സ് 81 ആയി. അന്നത്തെ കാലത്ത് ബാല്യം ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ അത് മൊത്തം നമ്മുടെ എൻ്റെ ഒരു കുടുംബത്തിൽ മാത്രം പ്രശ്നമായിരുന്നല്ല, മൊത്തം നമ്മുടെ രാജ്യത്തിന്റെ നമ്മുടെ നാടിന്റെ ഒരവസ്ഥയായിരുന്നു. വിദ്യാഭ്യാസം വളരെ ബുദ്ധിമുട്ടിൽ കൂടെ കടന്നുപോയി.
വിദ്യാഭ്യാസത്തെ പറ്റി പറയുമ്പോൾ ഞാൻ കുറുമ്പയം LP സ്കൂളിലാണ് ഒന്നാം ക്ലാസ്സിൽ ചേർന്നത്. 4-5 ക്ലാസ് വരെ അവിടെ പഠിച്ചു. അന്ന് 5 വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം കല്ലറ UPSൽ ചേർന്നു. 7-ാം ക്ലാസ് വരെ അവിടെ പഠിച്ചു. അതിനുശേഷം മിതിർമല ഹൈസ്കൂളിൽ ചേർന്നു. മിതിർമല ഹൈസ്കൂളിൽ 8-ാം ക്ലാസ് പാസ്സായപ്പോൾ ഫീസ് കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായി. അന്ന് ഫീസ് കൊടുക്കാൻ നിവർത്തിയില്ലാത്തത് കൊണ്ട് പഠിത്തം നിർത്തി. വീട്ടു ജോലിയുമായിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് വായനശാലയുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞു. വായനശാലയിലെ ബന്ധമാണ് വാസ്തവത്തിൽ എന്നെ ഇന്നത്തെ ഈ എഴുത്തുകാരൻ എന്ന ബഹുമതിക്ക് അർഹനാക്കിയത്.
താങ്കൾ ഒരു കഥാകൃത്തായിട്ടാണ് അറിയപ്പെടുന്നത്, നോവലിസ്റ്റ്, കഥാകൃത്ത്, എഴുത്തുകാരൻ. അപ്പൊ ഞാൻ ആദ്യ കഥ പ്രസിദ്ധീകരിച്ചപ്പോഴായിരുന്നു.
ഞാൻ ആദ്യ കഥ, എൻ്റെ കഥ ഞാൻ മുമ്പിൽ നിന്ന് സ്ഥാപിച്ച എൻ്റെ നാട് കല്ലറ പാട്ടറ ഗ്രാമീണ ഗ്രന്ഥശാല. ഞാൻ നാമകരണം ചെയ്തതാണ് ഗ്രാമീണ ഗ്രന്ഥശാല. ഞാൻ മുമ്പിൽ നിന്ന് സ്ഥാപിച്ച ഒരു പ്രസ്ഥാനം, ഞാൻ നാമകരണം ചെയ്ത പേരാണ് ഗ്രാമീണ ഗ്രന്ഥശാല. അതിൻ്റെ കയ്യെഴുത്ത് മാസികയ്ക്ക് ഒരു കഥ വേണം എന്ന് അതിൻ്റെ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ഞാൻ 1963 ഒരു കഥ എഴുതി. രണ്ടാം വിവാഹം എന്നായിരുന്നു ആ കഥയുടെ പേര്, എനിക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം ഞാൻ പറഞ്ഞതുപോലെ 63-ൽ ഞാൻ പട്ടാളത്തിൽ ചേർന്നു. അന്ന് എമർജൻസി ഉള്ള സമയമായിരുന്നു, ചൈനീസ് വാർ നടക്കുന്ന കാലം. യുദ്ധസമയത്ത് തന്നെയാണ് ഞാൻ പട്ടാളത്തിൽ ചേർന്നത്. അത് കഴിഞ്ഞ് പട്ടാളം കഴിഞ്ഞു. പട്ടാളത്തിൽ 12 വർഷം സർവീസ്. അത് കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വന്നു. പിന്നെ ഇവിടെ ഞാൻ പട്ടാളത്തിൽ സർവീസ് ചെയ്ത അതേ വിഭാഗത്തിലെ പോലീസ്, ഇവിടുത്തെ പോലീസ് വയർലെസ്സിൽ ഞാൻ ജോയിൻ ചെയ്തു.
ഇവിടെ വന്നതിന് ശേഷം എനിക്ക് വീണ്ടും ഞാൻ എഴുത്തുമായിട്ട് ബന്ധപ്പെടുകയും കലാ സാംസ്കാരിക വേദികളിൽ അവരുമായി ബന്ധപ്പെടുകയും ഒക്കെ ചെയ്ത് എഴുത്തിലേക്ക് സ്വാഭാവികമായി ഞാൻ അറിയാതെ തന്നെ എഴുത്തിലേക്ക് പ്രവേശിച്ചു. പിന്നെ ഞാൻ ആദ്യമായി പ്രസിദ്ധീകരിക്കുന്ന പുസ്തകം 2006 50-ാം പിറന്നാൾ എന്ന കഥാസമാഹാരമാണ്. പ്രിയപ്പെട്ട പെരുമ്പടവം ശ്രീധരൻ സാറാണ് അതിൻ്റെ അവതാരിക എഴുതിയത്. ആ പുസ്തകത്തോടു കൂടി എനിക്ക് എഴുത്തിൻ്റെ ഹൃദയഭാഗത്തിലേക്ക് കടന്നു പോകാൻ കഴിഞ്ഞു. വളരെ അഭിമാനത്തോടു കൂടി ഞാൻ ഓർക്കുന്നു, ഇവിടെ വായന എന്ന് പറയുന്ന തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന ഒരു സാംസ്കാരിക കേന്ദ്രമുണ്ട് എഴുത്തുകാരുടെ. അവിടുത്തെ ഒരു പഴയ മെമ്പറും അതിൻ്റെ സജീവ പ്രവർത്തകനും ആണ് ഇപ്പോഴും ഞാൻ.
വായന കൂട്ടായ്മയുടെ
വായന കൂട്ടായ്മയുടെ, അതെ, വായന കൂട്ടായ്മയുടെ.
വയർലെസ് വിഭാഗത്തിലായിരുന്നെന്നറിയാം. അതിനുശേഷം നാട്ടിൽ വന്ന് പോലീസിൽ ജോലിയായിട്ട് കയറുകയും സബ് ഇൻസ്പെക്ടറായിട്ട് വിരമിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഈ മിലിറ്ററിയിൽ ജോലിയായിട്ടിരുന്ന സമയത്ത് തന്നെ സാഹിത്യമായിട്ട് ബന്ധമുണ്ടായിരുന്നു.
മിലിറ്ററി സർവീസിൽ ഇരിക്കുമ്പോൾ വാസ്തവത്തിൽ ഒരു മിലിറ്ററിക്കാരന് മറ്റൊന്നും ആലോചിക്കാനുള്ള സൗകര്യം കിട്ടുകയില്ല. അവൻ്റെ ജോലി മിലിറ്ററിയിലുള്ള ജോലി, പട്ടാളത്തിലുള്ള ജോലി അല്ലാതെ വീട്ടുകാര്യം പോലും ആലോചിക്കാനോ അതിനെപ്പറ്റി എഴുത്തെഴുതാം, അതിനപ്പുറത്തോട്ട് ഉള്ള യാതൊരു ആക്ടിവിറ്റീസും സാധിക്കില്ല. ഞാൻ ആഗ്രഹിച്ചിരുന്നു മലയാളം എന്ന് പറയുന്നത് ഞാൻ പട്ടാളത്തിൽ ചേരുന്നതിന് മുമ്പ് എൻ്റെ ജീവനാടി പോലെ മലയാള ഭാഷ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അതിനെ മാറ്റി വച്ചിട്ട് ഈ അടിയന്തരാവസ്ഥ കാലത്ത് പട്ടാളത്തിൽ യുദ്ധത്തിന് പോകേണ്ടി വന്നു. ഒരു വിധത്തിൽ എനിക്ക് അഭിമാനമുണ്ട്. പക്ഷേ മറ്റൊരു ഭാഗത്ത് എനിക്ക് ഭാഷയെ മാറ്റി വയ്ക്കേണ്ടി വന്നതിൽ, ഞാൻ പഠിക്കുന്ന സമയത്ത് മലയാളം എൻ്റെ പ്രിയപ്പെട്ട ഭാഷയായിരുന്നു എന്ന് പറഞ്ഞാൽ മലയാള അധ്യാപകന് എന്നോട് വലിയ സ്നേഹമായിരുന്നു. കൊച്ചീഷ നീ പറയടാ എന്ന് പറയുമായിരുന്നു. അത്രമാത്രം 10ാം ക്ലാസ്സിലെ പിള്ളേരെ പഠിപ്പിക്കാൻ വരെ സാറ് ചിലപ്പോൾ എന്നോട് ആവശ്യപ്പെടും. പക്ഷേ അത് കഴിഞ്ഞ് പട്ടാളത്തിലേക്ക് കടന്ന ശേഷം ഭാഷ എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഹൃദയവേദനയോട്, ഹൃദയം പൊട്ടുന്ന വേദനയോടുകൂടി തന്നെ ഞാൻ പറയുകയാണ്. ഒരു ഭാഷ പ്രാണവായു പോലെയാണ്. അതിനെ മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ സഹിക്കാവുന്നുള്ളൊരു കാര്യമല്ല. പക്ഷെ ജീവിതം എന്നിൽ നിന്നെന്റെ ആത്മാവിനെ അടർത്തിയെടുത്തു.
ഈ സാഹിത്യത്തിലേക്ക് കടന്നു വരാനുണ്ടായ ഒരു പ്രചോദനം എന്താണ് സാർ? വായനശാലയായിട്ടുള്ള ബന്ധം തന്നെ നാട്ടിൽ.
ആ നാട്ടിലെ വായനശാലയുമായിട്ടുള്ള ബന്ധം തന്നെയാണ് അതെന്നെ കരുത്തുള്ളവനാക്കി. യഥാർത്ഥത്തിൽ ഭാഷ എന്നിൽ അഴിപ്പിച്ചത് എൻ്റെ അക്കാഡമിക് അഭ്യാസം കൊണ്ടല്ല, എൻ്റെ വായനശാലയിലെ ഗ്രന്ഥശേഖരങ്ങളിൽ നിന്ന് ഞാൻ തപ്പിയെടുത്ത അറിവുകളാണ് എന്നെ എഴുത്തുകാരനും അതിനപ്പുറത്ത് ഒരു എഴുത്തുകാരനായിട്ട് എനിക്കിപ്പോ ഒന്നും അഭിമാനിക്കാൻ കഴിയുന്നില്ല. പക്ഷേ എൻ്റെ മനസ്സിനകത്ത് ഒരു ചിന്തയുണ്ട്, ശക്തമായ ചിന്തയുണ്ട്. എൻ്റെ ചിന്തകൾക്ക് ചിറക് വിരിക്കുന്നത് എൻ്റെ വായനശാലയിൽ നിന്ന് എനിക്ക് കിട്ടിയ അറിവാണ്. അതിൻ്റെ ശക്തി എന്താണെന്ന് അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയൂ.
സാർ, ഈ സാഹിത്യരംഗത്തെ പ്രവർത്തനം ഒന്ന് ചുരുക്കി പറയാമോ?
സാഹിത്യരംഗത്ത് ഞാൻ 2006 ആദ്യത്തെ എൻ്റെ കഥാസമാഹാരം പ്രസിദ്ധീകരിച്ചതായി പറഞ്ഞു. അതിനുശേഷം ബാലസാഹിത്യത്തിലേക്ക് കടന്നു. ബാലസാഹിത്യത്തിൽ നിന്നാണ് എനിക്ക് വാസ്തവത്തിൽ എഴുത്തിൽ അറിയപ്പെടാൻ തുടങ്ങുന്നത്. എൻ്റെ ആദ്യത്തെ ബാലസാഹിത്യ കൃതി മഴയെ സ്നേഹിച്ച പെൺകുട്ടി എന്ന പുസ്തകത്തിൽ നിന്നാണ്. ഞാൻ എൻ്റെ ഈ കഥാസമാഹാരം 50-ാം പിറന്നാളിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അതിൽ പെരുമ്പടവം ശ്രീധരൻ സാറ് പറഞ്ഞു, അവതാരികയിൽ തന്നെ സൂചിപ്പിച്ചു, കല്ലറയുടെ കഥകൾക്ക് ആധുനിക കഥകളുടെ ഭാവുകത്വവുമായി സാമ്യപ്പെടുത്തിയാൽ കുറച്ച് പ്രയാസമാണ്. പക്ഷേ അത് പരിഹരിക്കുന്നത് ഉത്കൃഷ്ടമായ ആശയങ്ങൾ അതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്. അത് അദ്ദേഹം പറഞ്ഞത് വളരെ സത്യമാണ്. എനിക്ക് അനുഭവങ്ങൾ ആണ് എൻ്റെ മുമ്പിലുള്ളത്. അറിവ് തീരെ കുറവുമാണ്. പക്ഷേ അനുഭവങ്ങളാണോ അറിവാണോ എഴുത്തുകാരനെ സഹായിക്കുന്നതെന്നുള്ളത് അത് എൻ്റെ കൃതികളിൽ നിന്ന് വായനക്കാർ അറിയട്ടെ, അവരാണ് തീരുമാനിക്കേണ്ടത്. എനിക്ക് സത്യത്തിൽ എൻ്റെ അറിവിൽ എൻ്റെ അറിവിനേക്കാൾ മുമ്പിൽ നിൽക്കുന്നത് എൻ്റെ അനുഭവങ്ങളാണ്. അനുഭവങ്ങൾക്ക് ഉള്ള ശക്തി തന്നെയാണ് എന്നെ ഒരു എഴുത്തുകാരനാക്കിയത്.
സാർ, ഇതുവരെ ലഭിച്ച അംഗീകാരങ്ങൾ, അവാർഡുകൾ, പുരസ്കാരങ്ങൾ, ആദരവുകൾ, അതേപ്പറ്റി സാറിന് ഓർമ്മയുണ്ടോ എന്ന് പറയണം.
എനിക്ക് ആദ്യമായി അംഗീകാരം കിട്ടുന്നത് എൻ്റെ ബാലസാഹിത്യ കൃതിയായ മഴയെ സ്നേഹിച്ച പെൺകുട്ടി എന്ന കൃതിക്കാണ്. അതിന് ശ്രീനാരായണ സാഹിത്യ സംഘം അവാർഡ് ലഭിച്ചു. അത് കഴിഞ്ഞ് ബലിയാടുകൾ എന്ന നോവലിന് 2017 ശ്രീ വിശ്വ സാഹിത്യവേദിയുടെ മഹാകവി MP അപ്പൻ സ്മാരക അവാർഡ് ലഭിച്ചു.
ഏറെ പ്രശസ്തമായ പ്രളയം 2018.
പ്രളയം 2018 അവാർഡ് കിട്ടിയില്ല. അതിന് തീർച്ചയായിട്ടും അവാർഡ് ആരെങ്കിലും തരേണ്ടതാണ്. കാരണം ആ പുസ്തകത്തിന് വേണ്ടത്ര അംഗീകാരം കിട്ടിയില്ല എന്നുള്ളത് ഒരു ദുഃഖ സത്യമാണ്. അതിന് കാരണം കൊറോണയ്ക്ക് ശേഷം എനിക്ക് സാഹിത്യവേദികളുമായി അടുത്ത ബന്ധം നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. ഈ പുസ്തകം ഞാൻ വളരെ ഭംഗിയായി പ്രസിദ്ധീകരിച്ചത് ശരിയാണ്. പക്ഷേ അതിന് വേണ്ട വിധത്തിലുള്ള ചർച്ചകളോ അല്ലെങ്കിൽ ആ പുസ്തകത്തിന് വേണ്ടത്ര അംഗീകാരമോ കിട്ടിയതായി അറിയില്ല.
സാർ, കുടുംബത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നു.
എൻ്റെ കുടുംബജീവിതം തികച്ചും എന്താ പറയുന്നത്, കട്ടപ്പുക എന്ന് പറയുന്നതാണ് ശരി. അതിൽ കൂടുതൽ അതിനെ വിവരിക്കുകയാണെങ്കിൽ ഇപ്പോ എന്നിൽ പലരും അർപ്പിച്ചിരിക്കുന്ന ആ സ്നേഹം പോലും നഷ്ടപ്പെടുമോ എന്ന് എനിക്ക് ഭയമുണ്ട്. പക്ഷെ എന്നാലും ഒരിക്കലും കള്ളം പറയാൻ എനിക്ക് കഴിയുന്നില്ല. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ പരാജയം, അല്ലെങ്കിൽ വിജയത്തിലെ വിജയം.
അപ്പൊ എഴുത്തിന് വീട്ടുകാരിൽ നിന്നുള്ള സഹകരണം ഒരു കൊച്ചുമക്കൾക്കും മകൾക്കും?
ഇല്ല, തീരെ ഇല്ല. തീരെ ഇല്ലെന്ന് മാത്രമല്ല, ഇത് സാഹിത്യം, സാമൂഹ്യ പ്രവർത്തനം ഇത് പാടില്ല, കുടുംബകാര്യം മാത്രം മതി എന്ന് കരുതുന്ന ആൾക്കാരാണ് എൻ്റെ വീട്ടുകാർ.
സാറിപ്പോൾ പുതുതായിട്ടുള്ള രചനയിലും ഏർപ്പെട്ടിട്ടുണ്ടോ?
പുതുതായി ഈ പ്രസിദ്ധീകരിച്ച കൃതികൾ കഴിഞ്ഞാൽ പിന്നെ ഞാനിപ്പോ കൂടുതൽ ശ്രദ്ധിക്കുന്നത് എൻ്റെ ഫേസ്ബുക്കിലാണ്. കഴിഞ്ഞ 10 വർഷമായി ഫേസ്ബുക്കിലൂടെ ഞാൻ ഇന്നും എഴുതിയിട്ടുണ്ട്. ഒരു 4-5 പോസ്റ്റുകൾ ഞാൻ ഫേസ്ബുക്കിൽ കുറിക്കും. അതിൽ ഇടയ്ക്കൊക്കെ ചില ലേഖനങ്ങളും ചെറിയ കഥകളും, വളരെ ചെറിയ ഒരു 10-12 വരിക്കകത്ത് നിൽക്കുന്ന ലേഖനമായാലും കഥയായാലും ഫേസ്ബുക്കിൽ കുറിക്കാറുണ്ട്. നീണ്ട എഴുത്തുകൾക്ക് ഇപ്പോൾ ശാരീരികമായി മാനസികമായി കഴിയുന്നില്ല, അശക്തനാണ്.
സാർ, ഈ പ്രളയം 2018 എന്ന പുസ്തകം എൻ്റെ അടുത്തിരിപ്പുണ്ട്. അത് വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു പുസ്തകമാണ്. അതിൻ്റെ മുഖചിത്രം കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു അന്നത്തെ പ്രളയ ദുരന്തത്തെ പറ്റിയുള്ള ഒരു ദുരന്ത തീവ്രത നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കാണുമ്പോൾ. അപ്പോൾ അത് എഴുതാനുള്ള ഒരു പ്രചോദനം സാറിന് എന്താണെന്നുള്ളതിന് എഴുതണമെന്ന് തോന്നിയല്ലോ, അങ്ങനെ ഇത് കൊടുത്തുകൊണ്ട്
എൻ്റെ രചനകൾക്കെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അറിവിൻ്റെ തള്ളലല്ല, അനുഭവങ്ങളുടെ വേദനയാണ് എന്നെ എഴുത്തുകാരനാക്കിയതും എന്നെ ഒരു വരിയെങ്കിലും എഴുതാൻ പ്രേരിപ്പിക്കുന്നത് എൻ്റെ അനുഭവങ്ങളാണ്. പ്രളയം 2018 കേരളീയർക്ക് മാത്രമല്ല, മലയാളി ലോകത്തുള്ള മലയാളികൾക്കെല്ലാം അറിയാം. അവർ മാധ്യമങ്ങളിൽ കൂടി അല്ലാതെ ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയൊക്കെ കണ്ടതാണ്, അറിഞ്ഞതാണ്. ആ അനുഭവം എന്നെ വല്ലാതെ എൻ്റെ മനസ്സിനെ മതിച്ചു. അത് വളരെ കൃത്യമായി എനിക്ക് തോന്നി. എന്നെ കൊണ്ട് അതിനെ ഒരു എഴുതിപ്പിച്ചു.
എഴുതിപ്പിച്ചു.
അതിൻ്റെ ഒരു പകർപ്പാണ്, ആ സംഭവത്തിന്റെ ഒരു യഥാർത്ഥ പകർപ്പാണ്.
ഹെലികോപ്റ്റർ വരുന്നതും അത് കാത്ത് ഒരു പറത്തിരിക്കുന്ന ടാർസനും.
അതെ അതെ അതെ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് ആരുടെയും മുമ്പിൽ ഒന്നും അഭിനയിച്ച് കാണിക്കേണ്ട കാര്യമില്ല. കാരണം ജീവിതമെന്ന് പറയുന്നത് ഞാൻ അറിയാതെ സംഭവിച്ച കാര്യമാണ്, ഞാൻ ആവശ്യപ്പെട്ടതല്ല, ഒരു നിമിത്തം. അതുപോലെ തന്നെയാണ് ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും. അത് എന്നെക്കൊണ്ട് ആരോ ചെയ്യിപ്പിക്കുന്നു, അതൊരു നിമിത്തം പോലെ ആയിത്തീരുന്നു എന്ന് മാത്രം. എഴുത്തിലെ ഇപ്പോഴും ഞാൻ ചെയ്യുന്ന ജോലി അത് എഴുത്തിന്റെ കാര്യത്തിൽ എനിക്ക് നിർബന്ധമുണ്ട്. അതിൽ തെറ്റ് വരരുത്, തെറ്റ് വരരുത്. എഴുത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, പ്രവൃത്തിയിലെല്ലാം തെറ്റ് വരരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
സാർ, ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ് പ്രളയം 2018. അന്ന് ആ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ എനിക്കും പങ്കെടുക്കാൻ അവസരം ലഭിച്ചു. പ്രസ് ക്ലബിൽ നിറഞ്ഞ വേദിയിൽ വെച്ച് പ്രകാശിതമായി. അതിന്റെ മുഖചിത്രത്തെക്കുറിച്ച് ഒരു രണ്ട് വാക്ക്.
മുഖചിത്രം എൻ്റെ എല്ലാ പുസ്തകങ്ങളും അഭിമാനത്തോടു കൂടി ഞാൻ പറയുന്നു, ആ പുസ്തകം പലിശയ്ക്ക് എടുത്താണെങ്കിൽ പോലും ഞാൻ നല്ല രീതിയിൽ തന്നെ അത് പ്രിന്റ് ചെയ്ത് നല്ല മുഖചിത്രത്തോടു കൂടി നല്ല രീതിയിൽ അത് പ്രസിദ്ധീകരിക്കുകയും അത് പ്രകാശനം ചെയ്യുകയും ചെയ്യും. എല്ലാ പുസ്തകവും പ്രസിദ്ധീകരിച്ച അതേ മട്ടോടും കൂടി തന്നെ ഞാൻ അത് പ്രകാശനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രളയം 2018 മുഖചിത്രത്തിന് എനിക്ക് പ്രത്യേകമായ ഒരു നിശ്ചയമുണ്ടായിരുന്നു. അതിൻ്റെ കവറിൽ ഒരു നായ വേണം. അതിലെ പ്രധാന നായകനെ പോലെ ഉള്ളൊരു കഥാപാത്രമാണ് ജാക്കി എന്ന് പറയുന്ന നായ. അതുപോലെ തന്നെ അത് പ്രളയത്തിൽ അവര് സുരക്ഷിതമായിട്ട് രണ്ടാമത്തെ നിലയിൽ, വീടിന്റെ രണ്ടാമത്തെ നിലയിൽ ഒതുങ്ങിയിരിക്കുമ്പോൾ അവിടെ വരുന്ന ഒരു പാമ്പുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു മൂഷികനുണ്ട്. ഇതെല്ലാം ഞാൻ ആ പുസ്തകത്തിന്റെ കവർ പേജിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നെ സഹായിച്ച ആ പ്രിയ സുഹൃത്തിന്, ഇത് കവർ പേജ് തയ്യാറാക്കി തന്ന സുഹൃത്തിനെ ഞാൻ വളരെ സ്നേഹത്തോടു കൂടി ഈ സമയത്ത് സ്മരിക്കുകയാണ്.
സാർ, വീണ്ടും ഒരു എഴുത്തുകാരനായി അറിയപ്പെടാനാണോ ആഗ്രഹിക്കുന്നത്?
വീണ്ടും എഴുത്തുകാരനെന്ന് പറയുന്ന ഞാൻ എഴുത്തുകാരനായെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. വീണ്ടും ജീവിക്കുന്നു എന്ന് ചോദിക്കുന്നത് പോലെയാണ് വീണ്ടും എഴുത്തുകാരനാകുന്നു എന്നുള്ള ചോദ്യം ഞാൻ ഉൾക്കൊള്ളുന്നത്.
എഴുത്ത് ഞാൻ തുടങ്ങിയിട്ടുമില്ല, എഴുത്ത് അവസാനിപ്പിച്ചിട്ടുമില്ല. പിന്നെ നടന്നത് ഞാൻ എന്തൊക്കെയോ കുറേയൊക്കെ കുത്തിക്കുറിച്ചു എന്നുള്ളതല്ലാതെ അഭിമാനിക്കത്തക്കവണ്ണം ഒരു എഴുത്തുകാരനാണെന്ന് പറയാൻ ഞാൻ ആളല്ല. ആരെങ്കിലും പറയുകയാണെങ്കിൽ സന്തോഷം.
അതുപോലെ സ്വന്തം നാടിനെ കുറിച്ചൊന്ന് പറയണം. ഒരു പ്രസിദ്ധമായ ക്ഷേത്രവും മറ്റുമൊക്കെ ഉണ്ടല്ലോ വീട്ടിനടുത്ത്,
ഞാൻ എൻ്റെ നാട്, ജനിച്ച സ്ഥലം കല്ലറ എന്ന് പറയും. തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ തലസ്ഥാനത്ത് നിന്ന് 36 കിലോമീറ്റർ വടക്ക് കിഴക്കായിട്ട് കിടക്കുന്ന ഒരു ഗ്രാമപ്രദേശമാണ് കല്ലറ.
ഗ്രാമപ്രദേശം.
ഇപ്പോൾ കല്ലറയുടെ പോട്ടൊക്കെ മാറി. എനിക്ക് അവിടെ പ്രധാനമായിട്ടും ഇന്നിപ്പോൾ ഓർക്കാൻ കഴിയുന്നത് കുടുംബമെല്ലാം പോയി, ബന്ധുക്കളും ഒക്കെ പല വഴിക്കായി. ഞാനിപ്പോൾ ഓർക്കുന്നതും പോകുന്നതും അവിടെ ഒരു ക്ഷേത്രമുണ്ട്, മഹാദേവ ക്ഷേത്രം, പഴയ ശിവക്ഷേത്രം. അത് തുമ്പോട് നമ്മുടെ ആശുപത്രിക്ക്, കല്ലറ ആശുപത്രിക്ക് അടുത്തായിട്ട് വരും തുമ്പോട് മഹാദേവ ക്ഷേത്രം. ഈ അടുത്ത കാലത്താണ് അത് പുതുക്കി പണിഞ്ഞത്, പുനഃപ്രതിഷ്ഠ നടത്തിയത്. രാജസ്ഥാനിൽ നിന്ന് ചെമ്പോല വരുത്തിയാണ് അതിൻ്റെ മുകളിൽ അത് മുകളിലെ ഭാഗം അത് പണിഞ്ഞിരിക്കുന്നത്.
ഇപ്പൊ പുനരുദ്ധാരണം നടന്നു.
പുനരുദ്ധാരണം നടന്നു. അന്ന് 1.5 കോടിയോളം രൂപ ഞങ്ങൾക്ക് ചെലവായി. അതിൽ അഭിമാനത്തോടു കൂടി പറയാം, അതിൻ്റെ അലങ്കാരവാതിൽ അത് ഞാൻ സ്പോൺസർ ചെയ്തു. അത് കൂടാതെ ഒരു ആർച്ച്, നമ്മുടെ റോഡിൽ നിന്ന് നോക്കിയാൽ കാണത്തക്ക വിധത്തിൽ ഒരു ആർച്ച് അവിടെ ഞാൻ സ്പോൺസർ ചെയ്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് പിന്നെ പല കാര്യങ്ങളും അവിടുത്തെ എല്ലാ പ്രവർത്തനത്തിലും ഒരു അവിടുത്തെ കമ്മിറ്റി ട്രസ്റ്റ് മെമ്പറാണ്. അതുമായിട്ട് ഞാൻ സഹകരിക്കുന്നുണ്ട്. ഞാൻ കൊച്ചിലെ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ മനസ്സിൽ തട്ടിയ, മനസ്സിനെ സ്പർശിച്ച ഒരു ബിംബമാണ് തുമ്പോട് മഹാദേവ ക്ഷേത്രത്തിലിരിക്കുന്ന ശിവലിംഗം. എന്തോ തീർച്ചയായിട്ടും രണ്ട് വാക്കെനിക്ക് അതിനെപ്പറ്റി പറയേണ്ടിയിരിക്കുന്നു. ഈ പുനഃപ്രതിഷ്ഠാ വേളയിൽ അത് ഒരു വലിയ ഒരു സംഭവമാക്കി എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഫങ്ഷനാക്കി തീർക്കാൻ അവിടുത്തെ ഭാരവാഹികൾക്ക് താല്പര്യമുണ്ടായിരുന്നു. അതനുസരിച്ചിട്ട് അതിൻ്റെ ഉദ്ഘാടനത്തിന് അന്നത്തെ ദേവസ്വം മന്ത്രി ശ്രീ ശിവകുമാറിനെ ക്ഷണിക്കുകയായിരുന്നു. അദ്ദേഹം വരാമെന്ന് സമ്മതിച്ചു. അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന് ക്ഷണിക്കാൻ ഞാനും പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹം അന്ന് അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല. അദ്ദേഹം കാരേറ്റ് വരെ എൻ്റെ മുന്നിൽ സഞ്ചരിച്ചതിന് ശേഷം കാരേറ്റ് ചെന്ന് വന്നപ്പോൾ ഏതോ രാഷ്ട്രീയക്കാരുടെ വാക്കുകേട്ടായിരിക്കും അദ്ദേഹം അവിടെ തുമ്പോട് വരാതെ അദ്ദേഹം നേരെ ശബരിമലയ്ക്ക് പോയി. പിന്നീട് അറിഞ്ഞത് അത് BJPക്കാരുടെ പ്രോഗ്രാമാണെന്ന് ആരോ പറഞ്ഞു, അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ്. എന്തായാലും ഈ കല്ലറയിലെ ഈ പുനഃപ്രതിഷ്ഠാ കർമ്മത്തിലെ പ്രധാന പങ്ക് മന്ത്രി ചെയ്യേണ്ട ഈ ചെമ്പോല സമർപ്പണം ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ
അഭിമാനത്തോടുകൂടി പറയാം സാറ് ആ ഒരു നാട്ടുകാരനും
അതെ അഭിമാനം. ഞാൻ അവിടെയാണ് എനിക്ക് ഞാൻ ശരിക്കും ഞാൻ പറഞ്ഞ ആ ശിവലിംഗം എൻ്റെ ഹൃദയത്തിൽ വരുന്നത്. അപ്പോ എന്തോ ഒരു ഭാഗ്യം നിമിത്തം.
നിമിത്തം സാർ ഇത്രയും നേരം സ്വന്തം നാടിനെ കുറിച്ചും സ്വന്തം എഴുത്തിനെ കുറിച്ചും അനുഭവങ്ങൾ വിവരിച്ച് ഇത്രയും സമയം നമ്മളോട് ചെലവഴിച്ചതിന് വളരെയധികം നന്ദി, സന്തോഷം. ഇനി സാറിന്റെ കിട്ടിയിട്ടുള്ള ആ പുരസ്കാരങ്ങളെല്ലാം നമ്മുടെ മുൻപിൽ ഒന്ന് കാണിച്ചു തന്നാൽ വലിയ സന്തോഷമായി.
നന്ദി നന്ദി. ശരി.
സാർ അപ്പോൾ പുസ്തകങ്ങളെ പറ്റി പറയുമ്പം ബലിയാടുകൾ, പ്രളയം 2018, മഴയെ സ്നേഹിച്ച പെൺകുട്ടി, കൂട്ടുകാരി, അപ്പൊ ബാലസാഹിത്യം, രണ്ട് ബാലസാഹിത്യം,
ഇത് കൂടാതെ
ആ
ഒരു നോവൽ,
ആ
ബലിയാടുകൾ എന്ന നോവൽ,
നോവൽ, അതെ. പിന്നെ കഥകൾ,
കഥകളിൽ ആദ്യത്തെ കഥ 50-ാം പിറന്നാൾ,
ആ
രണ്ടാമത്തെ കഥ പഴഞ്ചൊല്ലുകളിലൂടെ
പിന്നെ ബാലസാഹിത്യത്തിൽ ആ കൃതികളിൽ രണ്ട് പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്.
ബാലസാഹിത്യം,
പിന്നെ സാർ വേറൊരു ലേഖനത്തിന്റെ കാര്യം പറഞ്ഞു,
ലേഖനം പഴഞ്ചൊല്ലുകളിലൂടെ ലേഖനമാണ്, കഥയല്ല, അത് ലേഖനമാണ്.
ലേഖനമാണ്. ആ അപ്പൊ ഈ കിട്ടിയ പുരസ്കാരങ്ങളാണ് നമുക്കൊന്ന്. ഇത്
ഇത് പുരസ്കാരം മഹാകവി MP അപ്പൻ സ്മാരക പുരസ്കാരം.
മഹാകവി MP അപ്പൻ പുരസ്കാരം,
ഇത് എൻ്റെ ആദ്യത്തെ നോവലിന് കിട്ടിയതാണ്.
ആദ്യത്തെ നോവൽ.
ബലിയാടുകൾ എന്ന നോവലിനാണ് ഈ MP Ayyappan സ്മാരക പുരസ്കാരം കിട്ടിയത്.
പിന്നെ മലയാറ്റൂർ അവാർഡ്.
പിന്നെ മലയാറ്റൂർ അവാർഡ്. മലയാറ്റൂർ അവാർഡ് കിട്ടിയത്
ഇത്
ഇത് മലയാറ്റൂർ അവാർഡ്. മലയാറ്റൂർ അവാർഡ് കിട്ടിയത് എൻ്റെ ബാലസാഹിത്യ കൃതികൾക്ക് രണ്ടിനും കൂടി ചേർന്നാണ്.
രണ്ടും കൂടെ ചേർന്നാണ്.
അപ്പോൾ ഇനി ഉള്ളത് പ്രളയം 2018 ബാക്കി നിൽക്കുന്നത്.
ബാക്കി നിൽക്കുന്ന പ്രളയങ്ങൾ അതാണ് വളരെ
അത് തീർച്ചയായിട്ടും ഒരു നല്ല കൃതിയാണ് എന്ന് എൻ്റെ ഈ മനസ്സ് പറയുന്നുണ്ട്.
ഒരുപാട് പേര് വായിച്ചു. അന്ന് ഒരുപാട് പേര് ഇത് ചോദിച്ചു.
ഇത് പ്രളയം 2018 നമ്മുടെ സഖാവ് പന്ന്യൻ രവീന്ദ്രൻ വിളിച്ച് വലിയ പ്രശംസ നേർന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, കല്ലറ എനിക്ക് വരാൻ പറ്റിയില്ല, ഒരു അത്യാവശ്യമായിട്ട് എറണാകുളത്ത് എനിക്ക് പോകേണ്ടി വന്നു, പെട്ടെന്ന് അവിചാരിതമായൊരു പ്രോഗ്രാം.
എന്തായാലും എനിക്കന്ന് വരാനും അതിലൊരു പ്രശംസ പറയാനും ഒക്കെ ഉള്ള അവസരങ്ങൾ കിട്ടി.
തീർച്ചയായും തീർച്ചയായും
നിറഞ്ഞ വേദിയിൽ വെച്ചാൽ ധാരാളം പേരുണ്ടായിരുന്നു പുസ്തകം.
തീർച്ചയായും തീർച്ചയായും സന്തോഷമുണ്ട്, സന്തോഷം, സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
നമ്മൾ പ്രതീക്ഷിച്ച കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ സാർ എല്ലാം നന്നായിരിക്കട്ടെ.
ഓക്കെ,
ഇനിയും കൂടുതൽ പുസ്തകങ്ങൾ എഴുതട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സന്തോഷം.
സന്തോഷം.